മകരരാശിക്കാരുടെ മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ളൊരു ഫലം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മകരരാശിക്കാർക്ക് ഈ ഒരാഴ്ച കൂടുതൽ ഉത്തരവാദിത്തങ്ങളും തിരക്കുകളും നിറഞ്ഞതായിരിക്കുന്ന ഒരാഴ്ചയായിട്ടാണ് കാണുന്നത്. എങ്കിലും കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും വഴി മകരരാശിക്കാർക്ക് പല കാര്യങ്ങളിലും ഈ ഒരാഴ്ച വിജയം നേടാൻ സാധിക്കും. മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ജോലി സാഹചര്യങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കരിയർ അല്ലെങ്കിൽ ജോലി മേഖല, ജോലി സ്ഥലത്ത് മകരരാശിക്കാർക്ക് പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ കുറയാം. എങ്കിലും മകരരാശിക്കാരുടെ കാര്യക്ഷമതയും കഠിനാധ്വാനവും കൊണ്ട് ഈ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകളൊക്കെ ഏറ്റെടുക്കും. മകരരാശിക്കാരുടെ കഴിവുകൾ തെളിയിക്കാനും ഒക്കെ അവസരങ്ങൾ വന്നു ചേരും. പൊതുവിൽ നല്ലൊരു സമയമാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ ആഴ്ച ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കണം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് നന്നായിട്ട് ആലോചിക്കണം. കിട്ടാനുള്ള പണം ലഭിക്കാനും തിരിച്ചു കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട് കേട്ടോ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷം നൽകും. മകരരാശിക്കാർക്ക് സന്തോഷം നൽകുന്ന ഒരു കാലഘട്ടമാണ് മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. അലസത ഒഴിവാക്കണം. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. രാവിലത്തെ പ്രഭാത ഭക്ഷണമോ അല്ലെങ്കിൽ ഉച്ചഭക്ഷണമോ രാത്രി കഴിക്കുന്നതൊക്കെ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു സമയം ഒരു സമയമുണ്ട്. ആ സമയം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന സമയത്ത് തന്നെ കഴിക്കുക. വളരെ വൈകി കഴിക്കാൻ ഇടവരരുത്. കൃത്യസമയത്ത് കഴിക്കുക. ആവശ്യത്തിന് വിശ്രമമെടുക്കണം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ സാധ്യതകളുണ്ട്. നമ്മുടെ ജീവിതശൈലിയാണല്ലോ പലപ്പോഴും പല അസുഖങ്ങളിലേക്കുമൊക്കെ വഴി വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക. ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുക. സുഹൃത്തുക്കളുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം പുലർത്തുന്ന ഒരു സാഹചര്യം മകരരാശിക്കാർക്ക് കാണുന്നുണ്ട്. യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഒപ്പം പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ളൊരു താല്പര്യം കാണിക്കണം. ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നമ്മുടെ ലക്ഷ്യമെന്താണോ ആ ലക്ഷ്യബോധത്തോടു കൂടെയുള്ള ഒരു പ്രവർത്തനമായിരിക്കണം. ആ ലക്ഷ്യം മറന്നു പോകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. എന്തായാലും ജോലി സ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ഒക്കെ ആവശ്യമായിട്ട് വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും അനിവാര്യമാണ്. കുടുംബത്തിലെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അത് വളരെ ജാഗ്രതയോടെ നിൽക്കുക, സമീപിക്കുക. പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ ഒഴിവാക്കാൻ ശ്രമിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം.
പൊതുവിൽ ഈ ഒരാഴ്ച മകരരാശിക്കാർ വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മകരരാശിക്കാരുടെ സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും കൊണ്ട് വിജയമൊക്കെ നേടാൻ സാധിക്കും. ക്ഷമയോടെയും വിവേകത്തോടെയും ഒക്കെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും അതിനുള്ള ഫലം ലഭിക്കും. മകരരാശിക്കാർക്ക് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ, മെയ് മാസം പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ നല്ലൊരാഴ്ചയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.